ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ ഡെലിവറിയിലാട്ടല്ലേ. ആർക്കാ നമ്മൾ വണ്ടി കൊടുക്കണേ?
ഇന്നക്ക് അബ്ബ പറയേ ഇന്നക്ക് ഡെലിവറി എടുക്കണ്ട.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നക്ക് ഉറപ്പായിട്ടും ഡെലിവറി എടുക്കണം.
ആ അതെന്താ സംഭവം എന്നോ, നമ്മൾ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു അല്ലേ?
ആ ഇന്നക്കെ നല്ല കൂടുതൽ മാർക്ക് കിട്ടി.
ആ ആ ആ സമ്മാനം കൊടുക്കണേ.
ഏ അതിനാ നമ്മൾ സമ്മാനം
അപ്പോൾ ഞങ്ങളെ മിന്നുമോൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി പത്താം ക്ലാസ്സിൽ. അപ്പോൾ ഞങ്ങൾ സമ്മാനം, ഇത് സർപ്രൈസ് ഒന്നുമല്ല കേട്ടോ, സമ്മാനമൊക്കെ ഇന്നലെ വീട്ടിലെത്തിക്കണു, മിന്നുവിനൊക്കെ കൈമാറിയിരുന്നു. നമ്മൾ വീഡിയോ ഫോട്ടോ ഒന്നും വേണ്ടെന്ന് കരുതിയതാണ്. അപ്പോഴാണ് എല്ലാവരും പാടെ ഒരേ നിർബന്ധം, വീട്ടുകാർക്കൊക്കെ ഒരേ നിർബന്ധം. കാരണം നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ പങ്കുവെച്ചു. അപ്പോൾ കുറേ ആൾക്കാർ ഒരു സമ്മാനം എന്താണ്, നല്ലൊരു ബിഗ് സമ്മാനം പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആൾക്കൊരു സമ്മാനം കൈമാറുന്നത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി ചെറിയൊരു സമ്മാനമാണ്. അതേപോലെ നമ്മളെ ഒരുപാട് കുട്ടികൾക്ക് പത്ത് എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് ആശംസകൾ, നമ്മളെ സന്തോഷം നിങ്ങളുമായി അറിയിക്കുകയാണ്. അതേപോലെ എസ് എസ് എൽ സിക്ക് പാസ്സായ എല്ലാവർക്കും നമ്മുടെ അഭിനന്ദനങ്ങൾ. അതേപോലെ എസ് എസ് എൽ സിക്ക് തോറ്റവർക്കും നമ്മുടെ അഭിനന്ദനങ്ങൾ. ഒരിക്കലും നിങ്ങൾ വിഷമിക്കണ്ട, കാരണം നമ്മളൊക്കെ എസ് എസ് എൽ സിക്ക് ചെറിയ മാർക്കോട് കൂടി പാസ്സായതാണ്. എസ് എൽ സിക്ക് തോൽവിയും വിജയമൊന്നും നമ്മുടെ ജീവിത വിജയത്തിൻ്റെ ഒരു ഘടകമായിട്ട് നിങ്ങൾ കാണരുത്. അപ്പോൾ തോറ്റവർക്കും ജയിച്ചവർക്കും അതേപോലെ ഫുൾ എ പ്ലസ് കിട്ടിയവർക്കും എല്ലാവർക്കും വിജയാശംസകൾ. കാരണം തോറ്റവർ ഇനിയും എക്സാം എഴുതണം, ഇനിയും നിങ്ങൾ വിജയിക്കാനുള്ള പരിശ്രമം നടത്തണം. ഒരിക്കലും പഠനം ഉപേക്ഷിക്കരുത്. പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കണം. ഇപ്പോൾ കുറേ ആൾക്കാർ പറയും പഠിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഒരുപാട് ഉയരങ്ങളിലെത്താൻ. അങ്ങനെയല്ല, ഇനി വരും കാലഘട്ടത്തിൽ നമുക്ക് വിദ്യാഭ്യാസം എന്തായാലും നിർബന്ധമാണ്. നമ്മൾ എത്രത്തോളം പഠിക്കുന്നോ അത്രത്തോളം നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അത് എത്രത്തോളം നമുക്ക് ഉപകാരപ്പെടും. കാരണം നമുക്ക് പഠിക്കാതെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് വിദ്യാഭ്യാസം പാടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും.
ഹലോ
കാരണം ഒരു എനിക്കിപ്പോൾ തീർച്ചയായിട്ടും എനിക്കൊക്കെ അതിൻ്റെ ഒരു വിഷമം ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം നമ്മളൊക്കെ ഒരുപാട് പ്ലസ് വണ്ണും പ്ലസ് ടു വരെ നമ്മൾ പഠിച്ചിട്ടുള്ളൂ.
അപ്പൊ നമ്മക്കേ
ആ ഒരു മിനിറ്റ്. ആ അപ്പോൾ ഞാനൊക്കെ പ്ലസ് വണ്ണും പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. കാരണം പഠിക്കാത്തതിൻ്റെ വിഷമം ഇപ്പം നല്ലോണ്ട്. കാരണം നമ്മൾ പുറം രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാനാണെങ്കിലും ഹിന്ദി സംസാരിക്കാനാണെങ്കിലൊക്കെ നമ്മൾ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എപ്പോഴും നമ്മൾ പഠിക്കുന്നുണ്ട്. ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ നമ്മൾ ഇപ്പോഴും പഠിക്കാൻ തയ്യാറായി. കാരണം അന്ന് തന്നെ നന്നായി ആത്മാർത്ഥമായിട്ട് പഠിച്ചിരിക്കണമെങ്കിൽ ഇപ്പം അതിൻ്റെ ആവശ്യം ഉണ്ടായില്ല.
അപ്പ
അപ്പം മിന്നുമോൾക്ക് നമുക്ക് വണ്ടി കൈമാറാം. ആ
അപ്പൊ നമുക്ക് മിന്നുമോളെ വിളിച്ചാ.
ആ വിളിച്ചാ മിന്നു വാ. അപ്പോൾ ഇതാണ് ഞങ്ങളെ മിന്നുമോള്. ഇതിൽ സംഭവം ഞങ്ങൾ ആറ് മക്കളാണ്. ഇത് ആറാമത്തെ ഞങ്ങളെ ഒരേ ഒരു പെങ്ങളുട്ടിയാണ് മിന്നുമോള്. ഞങ്ങൾ അഞ്ച് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ്. ഇവൾ ആറാമത്തെയാണ്. രണ്ടാൾ കടയിലാണ്, ഒരാൾ ഉംറക്ക് പോയതാണ്, ഒരാൾ ഹോസ്പിറ്റലിൽ ചെറിയൊരു കേസിലാണ്. അതുകൊണ്ടാണ് അവരെ ഉൾപ്പെടുത്താത്തത്. അപ്പം ഞാനും സക്കിമോനാണ് ഡെലിവറി കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പം മിന്നുമോൾക്ക് ഇപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കൊരു സമ്മാനം കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതേപോലെ ഒരുപാട് കുട്ടികൾക്ക് എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം മിന്നുവിൻ്റെ സ്കൂളിലാണെങ്കിലും നമ്മൾ കരുവാരകുണ്ട് പഞ്ചായത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ജില്ലയിലാണെങ്കിലും ഒരുപാട് കുട്ടികൾക്ക് എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ എല്ലാവർക്കും ഇതുപോലത്തെ സമ്മാനങ്ങൾ കൊടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ എടുക്കണില്ല, ഫോട്ടോ എടുക്കണില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറീന്. പക്ഷേ സക്കിമോൻ്റെ അവരൊക്കെ ഒരു ആഗ്രഹമാണല്ലോ, കുട്ടികളുടെ ഒരു ആഗ്രഹമാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നിന്ന് കൊടുത്തതാണ്. കാരണം ഒരുപാട് ആളുകൾ സമ്മാനം കൊടുക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവും. നമ്മളൊരു മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ കരുവാരകുണ്ട് പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു എക്സാമിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളിൽ നിന്ന് അർഹതപ്പെട്ട മൂന്ന് കുട്ടികളെ തിരഞ്ഞെടുത്തിട്ട് അവരുടെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ മുഴുവൻ ചിലവുകളും, അല്ലെങ്കിൽ അവർക്ക് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കാനുള്ള എന്തൊക്കെയാണ് ആവശ്യം അത് മൊത്തം നമ്മൾ ചെയ്ത് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്യും. കുട്ടികളെ നിങ്ങൾ മുന്നിൽ കാണിക്കുക, അവരെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക ഒന്നും ചെയ്യൂല. തീർച്ചയായിട്ടും നമ്മളത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഉറപ്പിച്ചിട്ടുണ്ട്. ദൈവം അതിനുള്ള കഴിവ് നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ മിന്നുമോള് എ പ്ലസ് കിട്ടിയില്ല, നമുക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ അവളോട് ആദ്യം തന്നെ പറഞ്ഞു, ഇനി എ പ്ലസ് വാങ്ങിയാൽ എനിക്ക് ഞാൻ നല്ല ഇലക്ട്രിക് സ്കൂട്ടി പ്ലസ് വണ്ണിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിത്തരും. ഒരുപാട് ഓഫർ കൊടുത്തിരുന്നു. അപ്പോൾ എൻ്റെ വാക്ക് ഞാനും പാലിച്ചു, ഓളെ വാക്ക് ഓളും പാലിച്ചു. കാരണം കുറേ ആൾക്കാർ ചോദിക്കും, ഇത് എ പ്ലസ് എന്താ, എസ് എസ് എൽ സി അല്ലേ, എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ, ചെറിയ കേസല്ലേ. പക്ഷേ നമ്മളെ മനസ്സിൽ ചെറിയ കേസല്ല. കാരണം എത്രത്തോളം ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടായ, നമ്മളെ ഫാമിലിക്ക് സന്തോഷം ഉണ്ടായ ഒരു ദിവസങ്ങളുണ്ടായില്ല. കാരണം അത്രത്തോളം വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് കാണുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ചിട്ടോ നമുക്കിതുവരെ എ പ്ലസ് പത്ത് എ പ്ലസ് വരും. എനിക്ക് പത്താം ക്ലാസ്സിൽ രണ്ട് എ പ്ലസ് ആയിരുന്നു. പത്ത് എ പ്ലസ് ഒന്നും സ്വപ്നം കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്രത്തോളം ഒരു സന്തോഷത്തിലാണ് ഇങ്ങനെ കിട്ടിയപ്പോൾ അതേപോലെ തന്നെ ആവും മറ്റു കുട്ടികളും.
ഞാൻ
അപ്പോൾ അതിൽ നിന്ന് മൂന്ന് കുട്ടികളെ നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. കഴിയാവുന്ന കുട്ടികൾക്കൊക്കെ നമ്മൾ പ്രോത്സാഹന സമ്മാനം എന്തായാലും മിന്നുമോളെ സ്കൂളിലുള്ള മുഴുവൻ കുട്ടികൾക്കും നമ്മൾ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കൊക്കെ നമ്മൾ പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നുണ്ട്. മൂന്ന് കുട്ടികളെ തുടർ പഠനം നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിന് മിന്നുമോൾക്കും വേണ്ടിയിട്ട് നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയും മിന്നുമോളെ തുടർ പഠനത്തിനും എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുക, നമുക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് മിന്നുവിന് ചായ കൈമാറല്ലേ?
ആ
അതിനാണ് സക്കിമോന് തിടുക്കം. അജിപ്പോൾ എന്തിനാ അർജന്റ് കൂട്ടണ്?
എന്താ അറിയോ, അപ്പൊ നമുക്ക് ഇന്നക്ക് വണ്ടി കൊടുക്കാം.
ആ ആ വണ്ടി കൊടുക്കണ എന്തിനാ വെച്ചാൽ അതിനൊന്നും ഓന് ഇവിടെ സാധനം ഉണ്ട്, അതോന് കത്തിച്ചാൽ അർജന്റ് കൂട്ടലാണ്.
അതിന്റെ അതിന്റെ റിമോട്ട് ഉണ്ട്.
അതിന്റെ റിമോട്ടോ വാങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള തിരക്കാണ്. അപ്പോൾ മിന്നുമോള് പറയുന്നത് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത കമൻറ്റ് ബോക്സിൽ വന്ന എല്ലാ കമൻറ്റും മിന്നുമോള് വായിച്ച മിന്നുമോളാണ് അതിന് ലൈക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ ലൈക്ക് ചെയ്തില്ല. ഞാൻ ഓള് പിന്നെ സോഷ്യൽ മീഡിയ ഓളത്ത് കൊടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും കൊടുത്തിട്ട് അതിൽ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓൾക്ക് സോഷ്യൽ മീഡിയ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ വാട്സപ്പോ ഒന്നുമില്ല, ഇത്രയും കാലമായിട്ടില്ല. അപ്പോൾ നിങ്ങൾ നമ്മളെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കണ്ട് കമൻറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ മിന്നുമോള് നന്ദി അറിയിച്ചിട്ടുണ്ട് അല്ലേ? ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും ഇനിയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വണ്ടിയായി മാറാം.